വിമർശനയെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പാടില്ല എന്ന് എവിടെയും പറഞ്ഞു. വിമർശനത്തിന് വിധേയരാകണം.
ആ, കമ്മ്യൂണിസം എന്നൊരു ആശയം അത് മഹത്തരമാണ്. പക്ഷേ അത് ആ, ആ ഉപയോഗിക്കുന്ന ആൾക്കാര് ആ രീതിയിലേക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ മാത്രമേ അതിന്റെ ആ ഒരു തലത്തിലേക്ക് ഉയർന്നു പോകുന്നത്.
അതെ, അത് ഇ എം എസ് തന്നെ സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞ സമയത്ത് ഈ പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടു, ഇനി ചുവന്ന കൊടി അല്ലെങ്കിൽ ചെങ്കൊടി ഇനി വേണ്ട, അത് ഉപേക്ഷിക്കണം.
ഉം.
അതായത് ലെനിൻ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ വിപ്ലവം നടത്തി വിജയം വരിച്ച് കുറച്ച് നേതാക്കൾ ഭരണ സാന്നിധ്യം കൈകാര്യം ചെയ്യുന്നതോടുകൂടി നമ്മൾ തൃപ്തിയാകാൻ പാടില്ല. ഈ കൃഷി ചെയ്യുന്നത് മോശമെന്നുള്ള അഭിപ്രായം പിന്നെ ഉണ്ടാകുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഇത് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും.
എത്രയോ ശ്രദ്ധയോടുകൂടി ചെയ്തെങ്കിലാണ് ഒരു ഒരു ഡോക്ടർ ചെയ്യുന്നതിനേക്കാൾ സൂക്ഷ്മതയോടുകൂടി കൃഷി ഇറക്കണം, അല്ലെങ്കിൽ നശിച്ചു പോകും.
ഉം.
ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കൃത്യതയോടുകൂടി ചെയ്യണേ, അല്ലെങ്കിൽ കൈയും കാലൊക്കെ
ഉം. മാറിപ്പോ.
മാറിപ്പോവും. എല്ലാവരും പാടത്തേക്ക് എന്ന് പറഞ്ഞ മുദ്രാവാക്യം വയ്ക്കുക മാത്രമല്ല, കല്ലിയൂർ പാടശേഖരത്ത് അന്ന് പത്തും മുപ്പത് വർഷമായിട്ട് പണിയെടുക്കാതെ കിടന്ന സ്ഥലം അത് ഉഴുതുമറിച്ച് അവിടെ കൃഷി ഇറക്കി.
ഉം.
ആ കൃഷി ഇറക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും അവരെ ലുങ്കിയും ബനിയനും പാളത്തൊപ്പിയൊക്കെ വെച്ച് പണിയെടുപ്പിച്ച്, അത് കഴിഞ്ഞ് അത് കൊയ്ത്തിനും വീരെല്ലാം കൊണ്ടുപോയി.
ഉം. അപ്പൊ മാധ്യമങ്ങളാണോ പിണറായിസം എന്നൊരു ടാഗ് സൃഷ്ടിച്ചത്?
അതായിരിക്കണം, അല്ല പിന്നെ ആരാ? അല്ലാതെ സാധാരണക്കാരൊന്നും അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല. പിന്നെ ഒരു പറച്ചിലങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ഏറ്റുപിടിച്ച്
ഉം. അല്ല, പിന്നീട് ഉണ്ടാവുന്ന പ്രതികരണങ്ങളെയൊക്കെ നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്യും. അല്ലെങ്കിൽ സഖാവ് ഒന്ന് മുഖം ആ, കടുപ്പിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഏകാധിപത്യ ഭരണമാണ്, അല്ലെങ്കിൽ അപ്പോ ആ സമയത്ത് ഇ എം എസിനെയും നയനാറിനെയും വെച്ച് കമ്പയർ ചെയ്യും.
അത് ലിങ്കി ഒക്കെ ഒക്കെ ലിങ്ക് ചെയ്യും.
ഇ എം എസ് ഇങ്ങനെയായിരുന്നു പ്രതികരിച്ചത്, അല്ലെങ്കിൽ നയനാർ ഇങ്ങനെയായിരുന്നു, ഒരുപാട് തമാശകൾ പറയുന്ന ആളായിരുന്നു ഇ എം എസ്, അല്ലെങ്കിൽ നയനാർ ഇങ്ങനെയായിരുന്നു സംസാരിച്ചത്.
അത് ഓരോരുത്തരും ഓരോ സ്വഭാവമല്ലേ, ഓരോ മനുഷ്യനും വ്യത്യസ്തനാണല്ലോ.
ഉം.
അപ്പോൾ വ്യത്യസ്ത രീതിയിലായിരിക്കും പ്രതികരണങ്ങൾ വരിക. എല്ലാം ഒരേപോലെ അച്ചടിച്ച ഭാഷയിലാവില്ല വരിക, അല്ലെങ്കിൽ ഒരേ അച്ചിലെ വാർത്തയില വരിക. പക്ഷേ അതിൻ്റെ കൺസെപ്റ്റ് ഒക്കെ മിക്കവാറും ഒന്ന് തന്നെയാണ്, പറയേണ്ടത് തന്നെയായിരിക്കും പറയും.
ഉം.
അത് വി എം എസിനെ കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, എ കെ ജി മഹാനായ എ കെ ജിയെ കുറിച്ച് എന്തെല്ലാം മോശം പറഞ്ഞിട്ടുണ്ട്, നയനാരെ കുറിച്ച് എന്തെല്ലാം മോശം പറഞ്ഞിട്ടുണ്ട്, വി എസിനെ കുറിച്ച് എന്തെല്ലാം മോശം പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇന്ന് ഗ്ലോറിഫൈ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ എത്രയോ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതങ്ങനെയൊക്കെ ഉണ്ടാവും,
സ്ഥാനത്തിന്റെ അകത്ത് നിന്ന് തന്നെ പറഞ്ഞിട്ടില്ലേ?
എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പുറത്തും വി എം എസിനെ പിന്നെ പ്രസ്ഥാനത്തിനകത്ത് വിമർശിച്ചിട്ടുണ്ടോ? വിമർശനത്തിന് വിധേയരല്ല, അല്ല വിമർശനെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പാടില്ല എന്ന് എവിടെയും പറഞ്ഞു. വിമർശനത്തിന് വിധേയരാകണം. ഇ എം എസിനെ എ കെ ജി ഒക്കെ വേദിയിലിരുത്തുകൊണ്ട് വിമർശിച്ചവരുണ്ടല്ലോ.
പക്ഷേ സഖാവ് ഉം.
അത് അതാ പറഞ്ഞ, ഇതുപോലെയുള്ള വിവര അറിയാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല.
ഉം.
അന്ന് പാർട്ടി ഫോറത്തിൽ പറഞ്ഞ കാര്യം പാർട്ടി ഫോറത്തിൽ തന്നെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ പാർട്ടി ഫോറത്തിൽ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും സ്പ്രെഡ് ചെയ്യും, അതിവേഗത്തിൽ സ്പ്രെഡ് ചെയ്യും.
പുറത്തേക്ക് വരുന്നുണ്ട്. ഉം.
ഇപ്പൊ ഇ എം എസിനെ വിമർശിച്ചിട്ടുണ്ട്, എ കെ ജി വിമർശിച്ചിട്ടുണ്ട്, പഴയ ഒരുപാട് നേതാക്കളെ, പി ടി ആറിനെ വിമർശിച്ചിട്ടുണ്ട്, ബാസവുന്നെ, പിന്നെ സുന്ദരയ്യ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആളാണ് സുന്ദരയ്യ.
ഉം.
എല്ലാ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെയും വിമർശനം വിമർശനത്തിന് വിധേയരാകണം.
ഉം.
കാരണം പാർട്ടിയിലോ അല്ല പ്രവൃത്തിയിലോ എന്തെങ്കിലും തെറ്റ് വരുമ്പോൾ വിമർശിക്കാതിരിക്കുന്നത് ആ തെറ്റുകൾ കൂടുതൽ വർദ്ധിക്കും. അതാണ് ഇ എം എസ് പിന്നെ സോവിയറ്റ് യൂണിയനിൽ പോയിട്ട് വിമർശിച്ചത്. ഇ എം എസിന് എന്താ കാര്യം? അവരെ രേഖ നോക്കിയിട്ട് പറയും നിങ്ങൾ പോകുന്ന അബദ്ധത്തിലേക്കാണോ. ഇ എം എസ് പറയുന്ന കാര്യമുണ്ടോ?
ഉം.
ഇ എം എസിനെ അവിടെ നിന്ന് അവിടെ നിന്ന് പോയിട്ട് പിന്നെ അവര് പ്രീതി സമ്പാദിച്ച് പോന്നാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ പാർട്ടിക്കകത്ത് വിമർശനങ്ങൾ കൊണ്ടുവരുന്നത് ആ വ്യക്തിയെ നശിപ്പിക്കാനോ പ്രസ്ഥാനത്തെ നശിപ്പിക്കാനോ അത് കുറച്ചും കൂടി പ്യൂരിഫൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണോ, കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണോ? ഒരു വിമർശനം വിധേയരാകാത്ത വന്നു കഴിഞ്ഞാൽ അവിടെ ആണ്, അതാണ് പറയുന്നത്, അത് പെശകാണ് പാർട്ടി പാർട്ടിക്ക്.
ഉം. സഖാവ് നേരത്തെ സംസാരിച്ചതിനകത്തിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, കമ്മ്യൂണിസം എന്നൊരു ആശയം അത് മഹത്തരമാണ്. പക്ഷേ അത് ഉപയോഗിക്കുന്ന ആൾക്കാര് ആ രീതിയിലേക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ മാത്രമേ അതിന്റെ ആ ഒരു തലത്തിലേക്ക് ഉയരുള്ളൂ എന്നുള്ളത്.
അതെ, അത് ഇ എം എസ് തന്നെ സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞ സമയത്ത് ഈ പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടു, ഇനി ചുവന്ന കൊടി അല്ലെങ്കിൽ ചെങ്കൊടി ഇനി വേണ്ട, അത് ഉപേക്ഷിക്കണം. ലോകത്തുള്ള എല്ലാ തൊഴിലാളികളോടും കമ്മ്യൂണിസ്റ്റുകാരോടും അന്ന് മുതലാളിത്തം പറഞ്ഞൊരു കാര്യമാണ്. അതായത് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടുകൂടി കമ്മ്യൂണിസത്തിൻ്റെ കാലഹരണം കാലഹരണപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രമായി മാറി. അതിന് സോഷ്യലിസം എന്ന് പറയുന്നതും കാലഹരണപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ടത് നിങ്ങളുടെ ഓഫീസുകളെല്ലാം അടച്ചുപൂട്ടുക, നിങ്ങളുടെ കൊടിയുടെ നിറം മാറ്റുക, ചുവപ്പ് കൊടി എന്നുള്ളത് ഉപേക്ഷിക്കുക. അന്ന് ഇ എം എസ് കൃത്യമായി ലോകത്തോട് പറഞ്ഞു, കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രം കാലഹരണപ്പെടുന്ന പ്രശ്നം വരുന്നില്ല, അതിനേക്കാൾ വലിയ പ്രത്യയശാസ്ത്രം ഇന്ന് ലോകത്ത് ഉദയം ചെയ്തിട്ടില്ല. ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല സോവിയറ്റ് യൂണിയൻ തകർന്നത്, അല്ലെങ്കിൽ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ തകർന്നത്. അത് കൈകാര്യം ചെയ്യുന്ന ആളുകളിൽ വന്ന പരാജയം അപജയമാണ്.
നിലവിലും ആ ഒരു ആശയം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് അത്രത്തോളം വിഷയങ്ങളൊക്കെ ഇല്ലേ?
അത് അതാണ് പറഞ്ഞ, അതാണ് ഇ എം എസ് അന്ന് കൃത്യമായിട്ട് പറഞ്ഞു, ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് പറഞ്ഞു, ഒരു കാരണവശാലും ചെങ്കൊടി ഉപേക്ഷിക്കേണ്ടതല്ല, ഈ പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടതല്ല, അത് കാലാതീതമായിട്ട് നിൽക്കും. കാരണം അതത്രയും ശരിയായ പ്രത്യയശാസ്ത്രം, സയൻറ്റിഫിക് ഐഡിയോളജിയാണ്.
ശരിയാണ്.
അതുകൊണ്ടത് കാലഹരണപ്പെടുന്ന പ്രശ്നമില്ല. പക്ഷേ അപ്പോൾ പറഞ്ഞു എന്താണ്, ഇത് കൈകാര്യം ചെയ്യുമ്പോൾ അത് കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പരാജയം ആ പ്രത്യയശാസ്ത്രത്തിന്റെ പരാജയമായിട്ട് വ്യാഖ്യാനിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അത് കൈകാര്യം ചെയ്യുന്ന കൃത്യതയോടുകൂടി ചെയ്തു പോകും.
ഇതോട് കൈകാര്യം ചെയ്യണം. ഉം. സഖാവ് വിജയിച്ചതിന് ശേഷമാണെങ്കിലും കാണുന്നൊരു കാര്യമാണ് സഖാവ് മൺവെട്ടിയും കുന്താലിയും എടുത്ത് കൃഷിപ്പണി ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ. ശരിക്കും ഈ ഒരു തിരക്കിന്റെ ഇടയിലൊക്കെ അതിന് ഇപ്പോഴും സാധിക്കുന്നുണ്ടോ?
അത് പിന്നെ എനിക്ക് കിട്ടിയ, ഞാൻ ചെറുപ്പത്തിലേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജീവിതത്തിൽ നല്ലപോലെ മാനുവൽ ലേബർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ.
എല്ലാ ജോലിയും അറിയാം, മാനുവലായിട്ടുള്ള എന്തെല്ലാം ജോലിയുണ്ട് അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അത് ചെയ്യാം, അതിനുള്ള മാനസികം. പിന്നെ ഒരു കൺസെപ്റ്റ് വേണ്ടത്, അത് പിന്നെ ലോകത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പ്രാവർത്തികമാക്കിയിട്ടുള്ള കാര്യമാണ് നേതാക്കൾ. അതായത് നമ്മൾ ഒരു സ്ഥാനത്തെത്തുന്നതോടുകൂടി നമ്മൾ മറ്റ് ഒരു ഏതോ ഒരു ലോകത്തായി എന്നുള്ള ചിന്ത, അപ്പം ആ ചിന്ത പാടില്ലെന്ന് ചിന്തിപ്പിക്കാവുന്ന ഒരുപാട് അനുഭവങ്ങളുള്ള നേതാക്കളെ പഠിക്കാൻ എനിക്ക് അവസരം ഉണ്ടായി.
ഉം. ഉം.
അതിലൊരാളാണ് ഫിഡൽ കാസ്ട്രോ.
ഉം.
അപ്പോൾ ഫിഡൽ കാസ്ട്രോയുടെ ഒരു ജീവിതകഥ ചെറുപ്പത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഫിഡൽ കാസ്ട്രോ ലെനിൻ്റെ ഉണ്ട്.
ഉം.
ലെനിൻ്റെയൊക്കെ ഒരു ജീവിതകഥ വായിക്കുമ്പോൾ നമുക്ക് അതിനേക്കാൾ ഇത് തോന്നും. പക്ഷെ ഫിഡൽ കാസ്ട്രോ മാനുവലായിട്ട് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ കണ്ടത്, കേട്ടത്, അല്ലെങ്കിൽ അറിഞ്ഞത്. അതായത് അദ്ദേഹം ക്യൂബൻ വിപ്ലവം കഴിഞ്ഞ് അമ്പത്തൊമ്പതിൽ കഴിഞ്ഞ് കാസ്ട്രോയും ചെഗുവേരയൊക്കെ മന്ത്രിമാരായി, പ്രസിഡന്റായി കാസ്ട്രോ, മറ്റേ ചെഗുവേരയും മന്ത്രിയായി. അവിടുത്തെ ധനകാര്യ വകുപ്പിൻ്റെ ചുമതലയാണ് അദ്ദേഹം ചെയ്തത് ബാങ്കുകളിലെ.
ഉം.
അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവർ മാനുവലായിട്ടുള്ള ജോലിയും ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതെന്താ വെച്ചാൽ, ഈ പിന്നെ ഒരിക്കൽ വിദേശ പത്രപ്രതിനിധികളടക്കം ക്യൂബൻ പ്രസിഡന്റ് വീട്ടിലില്ലാണ് ക്യൂബൻ പ്രസിഡന്റിനെ കണ്ട് ഇന്റർവ്യൂ നടത്താൻ.
ഉം.
അപ്പോൾ ക്യൂബൻ പ്രസിഡന്റ് ഇല്ല, ഇപ്പോൾ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. ഈ പത്രപ്രവർത്തകരോട് വെയിറ്റ് ചെയ്തു. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ട്രാക്ടർ കരിമ്പ് വണ്ടി ഓടിച്ച് നേരെ വന്ന് ഗോഡൗണിൽ കൊണ്ട് ഇട്ടിട്ട് നേരെ ഇറങ്ങി വന്നു.
ഉം.
അപ്പോൾ പത്രപ്രവർത്തകർ അയാളോട് ചോദിച്ചു, എന്താ ഇവിടെ? ഞങ്ങൾ ക്യൂബൻ പ്രസിഡന്റിനെ കാണാൻ വന്നിരിക്കുക. ഓ ശരി, അയാളിപ്പോൾ വരും എന്ന് പറഞ്ഞു.
ഉം.
ഇയാൾ അകത്ത് കയറി കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ് ചെയ്ത് വന്നു.
ഉം.
ഈ കയറിപ്പോയ ആൾ തന്നെയാണ് ഇറങ്ങി വരുന്നത്.
ഉം.
അതായത് അദ്ദേഹം അപ്പോൾ ലേബർ വേഷത്തിലായിരുന്നു.
ഉം.
അവർക്ക് ഇവർക്ക് മനസ്സിലാക്കി തിരിച്ചറിയാൻ പറ്റില്ല.
തിരിച്ചറിയാൻ പറ്റിയില്ല.
അപ്പോൾ ലേബറായിട്ട് ജോലി ചെയ്യുന്ന ഈ ക്യൂബൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് കരിമ്പ് വെട്ടാൻ പോയത് പാടത്ത്. അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉം.
അതായത് ലെനിൻ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ വിപ്ലവം നടത്തി വിജയം വരിച്ച് കുറച്ച് നേതാക്കൾ ഭരണ സാന്നിധ്യം കൈകാര്യം ചെയ്യുന്നതോടുകൂടി നമ്മൾ തൃപ്തിയാകാൻ പാടില്ല. അവിടുത്തെ അവസാനത്തെ തൊഴിലാളിയടക്കം ഭരണത്തിൽ പങ്കാളിയാകുന്ന കാലത്ത് മാത്രമേ നമ്മൾ സന്തോഷിക്കാൻ പാടുള്ളൂ എന്ന് ലെനിൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം അതൊക്കെ ഉണ്ട്, അതൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ കാരണം എന്താ, അത് മാത്രമല്ല, ഞാൻ ഈ നമ്മൾ അധ്വാനിക്കാതെ നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം നമ്മുടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം?
അധ്വാനിക്കണം.
അധ്വാനിക്കാതെ അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുക്കുക, അത് മോശമാണ് എന്നുള്ള ധാരണ, പണിയെടുക്കുന്നത് മോശം എന്നുള്ള ആ കൺസെപ്റ്റേ മാറണം.
ഉം.
അതുകൊണ്ടാണ് ഞാൻ സ്പീക്കറായിരിക്കുന്ന സമയത്ത് എല്ലാവരും പാടത്തേക്കെന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വെച്ചത്.
ഉം.
അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് ആണ്, പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയാണ്, മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ എല്ലാം പാടത്തേക്ക് പോകണം.
ഉം.
എല്ലാവരും പാടത്തേക്ക് എന്ന് പറഞ്ഞ മുദ്രാവാക്യം വയ്ക്കുക മാത്രമല്ല, കല്ലിയൂർ പാടശേഖരത്ത് അന്ന് പത്തും മുപ്പത് വർഷമായിട്ട് പണിയെടുക്കാതെ കിടന്ന സ്ഥലം അത് ഉഴുതുമറിച്ച് അവിടെ കൃഷി ഇറക്കി.
ഉം.
ആ കൃഷി ഇറക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും അവരെ ലുങ്കിയും ബനിയനും പാളത്തൊപ്പിയൊക്കെ വെച്ച് പണിയെടുപ്പിച്ച്, അത് കഴിഞ്ഞ് അത് കൊയ്ത്തിനും വീരെല്ലാം കൊണ്ടുപോയി.
ഉം.
അപ്പോൾ എല്ലാവരും പണിയെടുക്കുന്നവരായി മാറുക. ചിലവർ പണിയെടുക്കാൻ ആ പണിയെടുക്കുന്നവർ മോശം, അത് ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
ഈ പണിയെടുക്കുന്നവർ മോശക്കാരാണ്, തൂപ്പുകാർ മോശക്കാരാണ്, അല്ലെങ്കിൽ റോഡ് നന്നാക്കുന്ന മോശക്കാരാണ്, അഗ്രികൾച്ചർ വർക്കേഴ്സ് അല്ലെങ്കിൽ തൊഴിലാളികൾ മോശക്കാരാണ്, കൃഷിക്കാർ മോശക്കാരാണ്, ബാക്കിയുള്ളവരൊക്കെ വലിയ മാന്യന്മാർ.
മാന്യമാ.
ഇവർ ഈ മാന്യത ആയിട്ട് നടക്കാൻ കാരണം ഈ പാവങ്ങളുള്ളതുകൊണ്ടാ അല്ലേ?
ഉം. തീർച്ചയായിട്ടും.
അവരില്ലെങ്കിൽ ഇവിടെ ചീഞ്ഞ് നാറില്ലേ? അപ്പൊ ആശുപത്രി എടുക്കുക, ആശുപത്രി ക്ലീൻ ചെയ്തില്ലെങ്കിലോ എന്തായിരിക്കും?
ഉം.
ഡോക്ടർമാർ നടക്കുമോ അല്ലേ?
ഇല്ല.
സ്റ്റെതസ്കോപ്പും വെച്ച് നടക്കുമോ? അപ്പോൾ അവിടെ ചൂല് എടുക്കുന്നതും സ്റ്റെതസ്കോപ്പ് കൈകാര്യം ചെയ്യുന്നതും രണ്ട് രീതിയിലാണ്.
ഉം.
ഒന്ന് ആശുപത്രി പരിസരം ശുചീകരണം, അത് രോഗപ്രതിരോധത്തിന് വേണ്ടി ചെയ്യുന്നത് ശുചീകരണം
ഉം.
ആണോ?
അതെ.
ആ, അപ്പം അത് കറക്റ്റായിട്ട് നമ്മൾ ഈ ഡിഗ്നിറ്റി ഓഫ് ലേബർ എന്നുള്ള കൺസെപ്റ്റ്, ഏത് തൊഴിലിനും മാന്യതയുണ്ട്
ഉം. ഉം.
എന്നുള്ള ഒരു ചിന്തയാണ്.
സഖാവിന് ഇപ്പോഴും സമയം കിട്ടുന്നുണ്ടോ?
സമയം ഇപ്പൊ കുറവുണ്ട്, പഴയ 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 പോലെ. അതിൽ
ഉം.
എൻ്റെ സമയമൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും അങ്ങനെ.
കൃഷിയൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഉം. കൃഷി ഇപ്പോൾ പഴയ പോലെ ഇല്ല,
ഉം.
പഴയ പോലെ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ പഴയ പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ടി വരും, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു.
ഉം.
പഴയ ഉത്തരവാദിത്തമല്ല, ഇപ്പോൾ കുറേ അധികം ഉത്തരവാദിത്തങ്ങൾ വന്നതോടുകൂടി ഇവിടെ കൃഷി എന്ന് പറയുന്നതും പശുക്കളെ വളർത്തലൊക്കെ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ വളർത്തൽ അത് ശ്രദ്ധ വേണം.
തീർച്ചയായിട്ടും. ഉം.
നമ്മൾ തോന്നിയ പോലെ ഒരു വാർത്ത ഉണ്ടാക്കി നിങ്ങൾക്ക് പോയി കിടന്നുറങ്ങാം, അങ്ങനെ പറ്റില്ല. കൃഷി എന്ന് പറയുന്നതിൽ അത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം.
ഉം.
ഓരോ സമയത്തും ചെയ്യേണ്ടത് ആ സമയാസമയങ്ങൾ ചെയ്തില്ലെങ്കിൽ കൃഷി തകർന്നു പോകും.
തകർന്നു.
പശുക്കളെ വളർത്തുമ്പോൾ അത് തന്നെയാണ്. പശുവിൻ്റെ അത് ശ്രദ്ധിക്കണം നമ്മൾ. അത് ചിലപ്പോൾ രാത്രി ശ്രദ്ധിക്കേണ്ടി വരും, പകൽ ശ്രദ്ധിക്കേണ്ടി വരും. അതാണ് പിന്നെ എന്നോട് മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന വലിയ പത്മശ്രീ കിട്ടിയ നമ്മുടെ പിന്നെ മേള വിദഗ്ധനുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കല്യാണം കഴിക്കാൻ പെണ്ണന്വേഷിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഭാര്യ ചോദിച്ചത്, ആദ്യം ചോദിച്ചത് പശു ഉണ്ടോന്നാണ് ചോദിച്ചത്. പശു ഉണ്ടെങ്കിൽ എന്താന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കില്ല.
എന്താ?
എന്തുകൊണ്ടാണ്? അപ്പോൾ ഇയാൾ വൈകുന്നേരം ആയാൽ കൊട്ടാൻ പോകുമല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ എപ്പോഴേലും ഒരു ദിവസമാണ് അവസരം കിട്ടുക. അപ്പം അതിൻ്റെ വീട്ടിലേക്കോ അതിൻ്റെ ആ താല്പര്യമുള്ള സ്ഥലത്തേക്കൊന്ന് പോകണം എന്നുണ്ടെങ്കിൽ മൃഗങ്ങൾ മിണ്ടാപ്രാണികൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ?
ഉം. ഇല്ല.
അതുകൊണ്ട് പശുക്കളുണ്ടെങ്കിൽ കല്യാണം കഴിക്കില്ല. അപ്പൊ അതിന് ആ അതിൻ്റെ ശ്രദ്ധ അവിടെ വേണം.
ഉം.
കൃഷിക്കും മൃഗപരിപാലനത്തിനും ഒക്കെ തന്നെ കോഴി അതിന് ഭക്ഷണം സമയത്ത് കൊടുക്കണ്ടേ?
ഉം.
അപ്പം മൃഗങ്ങളെ പരിപാലിക്കുന്ന അതിൻ്റെ സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം നമുക്ക് അവിടെ ഫോളോ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വളർത്താതിരിക്കുക.
ഉം.
കൃഷിയിലെ ഈ കൃഷിയിലൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പോക്കാം. ഈ കൃഷി ചെയ്യുന്നത് മോശമാന്നുള്ള അഭിപ്രായം പിന്നെ ഉണ്ടാകുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഇത് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും ഉണ്ടാവും.
എത്രയോ ശ്രദ്ധയോടുകൂടി ചെയ്തെങ്കിലാണ് ഒരു ഒരു ഡോക്ടർ ചെയ്യുന്നതിനേക്കാൾ സൂക്ഷ്മതയോടുകൂടി കൃഷി ഇറക്കണം. അല്ലെങ്കിൽ നശിച്ചു പോകും.
ഉം.
ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കൃത്യതയോടുകൂടി ചെയ്യണേ, അല്ലെങ്കിൽ കൈയും കാലൊക്കെ
ഉം. മാറിപ്പോവും.
മാറിപ്പോവും. വയറ്റിൽ തുന്നി സൂചി നൂലൊക്കെ ഇട്ടിട്ട് തുന്നും, പഞ്ഞിക്കെ ഇട്ടിട്ട് തുന്നും.
ഉം.
അതൊക്കെ വളരെ അതേ അനുഭവം തന്നെ കൃഷിയുടെ കാര്യത്തിലും. കൃഷിയാവട്ടെ, മൃഗ ഓരോ ജോലി അങ്ങനെ തന്നെ കേട്ടോ. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളും പ്രാധാ പ്രാധാന്യവും മാന്യതയുമുണ്ട്.
മാന്യതയും എല്ലാം
അത് ഡിഗ്നിറ്റി ഓഫ് ലേബർ എന്നുള്ളത് പഠിപ്പിക്കാതെയായിരുന്നു നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോയത്.
ഉണ്ട്. ഉം.
അത് പിന്നെ ഞാൻ പല സ്ഥലത്തും പ്രസംഗിക്കാറില്ല പ്രസംഗിച്ചിട്ടുണ്ട് നിരവധി സ്കൂളുകളിലും ഒക്കെ.
ഉം.
ഇപ്പൊ സ്കൂൾ പഠിപ്പിക്കുമ്പോൾ തന്നെ തൊഴിലിൻ്റെ മാന്യതയെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല പലപ്പോഴും.
ഉം.
അമാന്യമായി ചെയ്യുന്ന അൺക്ലീൻ ഓക്യുപ്പേഷൻ ചെയ്യുന്ന ആളുകളെ ഉള്ള ഒരു സ്കീമുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ്.
ഉം.
അൺക്ലീൻ ഓക്യുപ്പേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? വൃത്തിഹീനമായ അവരെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഉണ്ട്.
വൃത്തിഹീനമായ ഉം.
ഇപ്പോഴും അത് മാറ്റിയിട്ടില്ല. ഞാൻ മാറ്റണമെന്ന് കുറേ പ്രാവശ്യമായി പറഞ്ഞു. അൺക്ലീൻ ഓക്യുപ്പേഷൻ ചെയ്യുന്ന കുട്ടികൾക്കുള്ള സ്റ്റൈപ്പൻഡോ അല്ലെങ്കിൽ സ്കോളർഷിപ്പോ വാങ്ങാൻ ചെല്ലുന്ന കുട്ടീനെ വൃത്തിഹീനമായ ജോലി ചെയ്യുന്നവൻ്റെ മകൻ എന്നല്ലേ പറയാ, മകള്.
ശുചീകരണ തൊഴിലാളി.
ശുചീകരണം അത് കുറച്ചും കൂടി മാന്യമായിട്ടുള്ള ഒരു ഇതാണ്, ക്ലീനിങ് സ്റ്റാഫ് അത് നല്ല.
ഉം. ഉം.
പക്ഷെ അൺക്ലീൻ ഓക്യുപ്പേഷൻ, വൃത്തിഹീനമായ തൊഴിൽ ചെയ്യുന്നവൻ എന്നാണ് ഏറ്റവും നല്ല തൊഴിലാണ് അവർ ചെയ്യുന്നത്.
ഉം. എന്നിട്ടോ
ഞാൻ പറഞ്ഞില്ലേ, ക്ലീനിങ് അവർ ചെയ്തില്ലെങ്കിലോ? എന്നിട്ട് അവരെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്?
Unclean occupation.
അത് നമ്മുടെ ഇവിടുത്തെ ഒരു ഫ്യൂഡൽ കൺസെപ്റ്റിൻ്റെ അവശിഷ്ടപ്പോൾ നിൽക്കുകയാണ് നമ്മുടെ കയ്യിൽ.
അതാണ് ആ അവശിഷ്ടം നിൽക്കുന്നിടത്തോളം കാലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
നന്ദി സഖാവേ, നമ്മളോട് ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന്.
ശരി, നമസ്കാരം.